പരിശുദ്ധ കന്യകാമറിയത്തിന്റെയും വിശുദ്ധ യൗസേപ്പിതാവിന്റെയും സുവിശേഷകനായ വിശുദ്ധ യോഹന്നാന്റെയും ഈശോയെ പ്രതിനിധീകരിക്കുന്ന കുഞ്ഞാടിന്റെയും പ്രത്യക്ഷീകരണത്താൽ പ്രസിദ്ധമാണ് അയർലൻഡിലെ knock. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിയൊൻപത് ഓഗസ്റ്റ് ഇരുപത്തിയൊന്നിന് സംഭവിച്ച പ്രത്യക്ഷീകരണത്തിന് ഒരു ഗ്രാമം ഒന്നടങ്കം സാക്ഷ്യം വഹിച്ചതോടെയാണ് നോക്കിന്റെ പുതുചരിത്രം ആരംഭിക്കുന്നത്. മരിയൻ പ്രത്യക്ഷീകരണങ്ങൾ പല രാജ്യങ്ങളിൽ സംഭവിച്ചിട്ടുണ്ടെങ്കിലും അസാധാരണമെന്ന് വിശേഷിപ്പിക്കാവുന്ന പെസഹ കുഞ്ഞാടിന്റെയും വിശുദ്ധ യൗസേപ്പിതാവിന്റെയും പ്രത്യക്ഷീകരണങ്ങളാണ് നോക്കിനെ സവിശേഷമാക്കുന്നത്. ബലിപീഠത്തിനു മുകളിലും കുരിശിനു മുൻപിലും പെസഹ കുഞ്ഞാട് പ്രത്യക്ഷപ്പെട്ടതിനാൽ നോക്കിലെ പ്രത്യക്ഷീകരണത്തിൽ ദിവ്യകാരുണ്യ സന്ദേശവും ഉൾപ്പെടുന്നുണ്ട്. സ്വർഗീയമായ അന്തരീക്ഷത്തിന്റെ പ്രതീതി വരച്ചുകാട്ടും പോലെ അസംഖ്യം മാലാഖമാരുടെ അകമ്പടിയോടെയുള്ള പ്രത്യക്ഷീകരണം രണ്ട് മണിക്കൂർ നീണ്ടുനിന്നു. നിലത്തുനിന്നും ഏതാനും അടി മുകളിലായിരുന്നു പരിശുദ്ധ മറിയം നിന്നിരുന്നത്. തൂവെള്ള നിറത്തിലുള്ള മേലങ്കിയായിരുന്നു ധരിച്ചിരുന്നത്. സ്വർണ്ണനിറത്തിൽ അതിമനോഹരമായി തിളങ്ങുന്ന ഒരു കിരീടവും പരിശുദ്ധ മറിയം ധരിച്ചിരുന്നു. കിരീടത്തിന്റെ മുകൾ വശത്തായി തിളങ്ങുന്ന കുരിശുരൂപങ്ങൾ ദൃശ്യമായിരുന്നു. കരങ്ങൾ അല്പമുയർത്തി സ്വർഗത്തിലേക്ക് കണ്ണുകളുയർത്തി മാതാവ് പ്രാർത്ഥിച്ചിരുന്നു. ഗ്രാമം ഒന്നടങ്കം സാക്ഷ്യം വഹിച്ചെങ്കിലും വിശദമായ പഠനങ്ങളുടെയും പരിശോധനയുടെയും ഘട്ടത്തിൽ പതിനഞ്ചു പേരുടെ ഔദ്യോഗിക സാക്ഷ്യമാണ് പ്രത്യക്ഷീകരണത്തിന്റെ സ്ഥിരീകരണത്തിന് ആധാരമായത്. ദർശനം കണ്ടവർ രണ്ടു മണിക്കൂറോളം മഴയിൽ നിന്നുകൊണ്ട് ജപമാല ചൊല്ലി. മാതാവിന്റെ പ്രത്യക്ഷീകരണ സമയത്ത് പുറത്ത് വെളിച്ചമുണ്ടായിരുന്നുവെങ്കിലും അല്പം കഴിഞ്ഞപ്പോൾ ഇരുട്ടിയിരുന്നു. ചുറ്റും പരന്ന അന്ധകാരത്തിലും ഗ്രാമവാസികൾക്ക് പരിശുദ്ധ മറിയത്തിന്റെയും വിശുദ്ധ യൗസേപ്പിതാവിന്റെയും വിശുദ്ധ യോഹന്നാന്റെയും രൂപങ്ങൾ വ്യക്തമായിരുന്നു. വിശുദ്ധ മദർ തെരേസ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിമൂന്നിലും വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ പാപ്പ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊൻപതിലും ഫ്രാൻസിസ് പാപ്പ രണ്ടായിരത്തി പതിനെട്ടിലും ഇവിടം സന്ദർശിച്ചിട്ടുണ്ട്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിയൊൻപത് ഒക്ടോബർ എട്ടിന് Tuam archbishop reverend doctor John മൈക്കിളിന്റെ ആവശ്യപ്രകാരം നോക്കിലെ മാതാവിന്റെ പ്രത്യക്ഷീകരണത്തെക്കുറിച്ച് പഠനം നടത്താൻ സഭാ അധികാരത്തിൽപ്പെട്ട പ്രത്യേക സമിതിയെ ചുമതലപ്പെടുത്തി. തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറിൽ മറ്റൊരു സമിതിയും വിശദമായ പഠനം നടത്തുകയും പ്രത്യക്ഷീകരണം ശരിവയ്ക്കുകയും ചെയ്തു. ഗ്രാമവാസികൾക്ക് പ്രത്യക്ഷപ്പെട്ട ദൃശ്യങ്ങൾ ഉൾപ്പെടുത്തിയാണ് നോക്കിലെ പരിശുദ്ധ കന്യകാമറിയത്തിന്റെ ദേവാലയത്തിലെ അൾത്താര രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. എല്ലാ വർഷവും ഓഗസ്റ്റ് മാസം നടക്കുന്ന ഒൻപത് ദിവസങ്ങളിലെ മാതാവിന്റെ നൊവേനയിൽ പങ്കെടുക്കാൻ പതിനായിരങ്ങളാണ് നോക്കിലെ ദേവാലയത്തിൽ എത്തിച്ചേരുന്നത്. ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ നോക്കിലെ മാതാവിന്റെ ദേവാലയത്തെ ബസിലിക്കയായി ഉയർത്തി. Church desk, Shekinah news.